നൂതില ചെരുപ്പ് ഫാക്ടറിയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ നമ്മുടെ ആദിലയും നൂറയും ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒടക്കുന്നത് പോലെ തോന്നുന്ന ഒരു പ്രൊമോയാണ്. അതായത് ആദില നൂറ ഫൈറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ എന്താണ് ടാസ്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതായത് ചെരുപ്പുണ്ടാക്കണം. ഫാക്ടറിയുടെ മുതലാളി എന്ന് പറയുന്നത്, നൂതില ഫാക്ടറിയുടെ മുതലാളി എന്ന് പറയുന്നത് നമ്മുടെ നൂറയായിരിക്കും. അവിടെ തൊഴിലാളികളായിട്ടാണ് നമ്മുടെ അക്ബർ, ഷാനവാസ്, നമ്മുടെ ആദിലയൊക്കെ നിൽക്കുന്നത്. സോ ഇവര് ഓർഡർ അനുസരിച്ച് ചെരുപ്പുണ്ടാക്കി കൊടുക്കുക. ഇപ്പൊ 50 ചെരുപ്പുണ്ടാക്കാൻ എങ്ങാണ്ടാണ് പറയുന്നത്. ഈ ചെരുപ്പുകൾ ഉണ്ടാക്കിയതിന് ശേഷം ഇവരുടെ ജോലി കണ്ടിട്ട് മുതലാളിയായിട്ടുള്ള നൂറയ്ക്ക് എന്തൊക്കെ പൈസ കൊടുക്കാം. അതായത് ഗോൾഡ് കോയിനും ഉണ്ട്, കറുത്ത ഒരു കോയിനും ഉണ്ട്. കറുത്ത കോയിൻ കൂടുതൽ കിട്ടുന്നവർ ഈ ടാസ്ക് തീരുമ്പോൾ നോമിനേഷനിൽ പോവും. ഗോൾഡ് കോയിൻ എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ളത് തന്നെയായിരിക്കും. സോ ഗോൾഡ് കോയിന് ഇവരുടെ ജോലി നോക്കിയിട്ട് പരിമിതമായി മാത്രം കൊടുത്താൽ മതി. കാരണം കർക്കശക്കാരിയായിട്ടുള്ള ഭയങ്കരമായിട്ട് പൈസ ചിലവാക്കാൻ മടിയുള്ള ഒരു മുതലാളിയായിട്ടാണ് നൂറയുടെ ക്യാരക്ടർ. അപ്പൊ നൂറ പൈസ വളരെ കുറച്ചേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ പേരിൽ ആദിലയും നൂറയും തമ്മിൽ ഒരു ചെറിയ ഉടക്ക് ഉണ്ടാവുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. തോന്നിയിട്ട് തരട്ടെ, ആരും പറഞ്ഞിട്ട് തരേണ്ട കാര്യമില്ലല്ലോ എന്ന് ആദില പറയുന്നു. ഇപ്പൊ ഇത്ര തരാനേ തോന്നുന്നുള്ളൂ എന്ന് നൂറ പറയുന്നുണ്ട്. ഈ ഒരു ടാസ്കിൽ നൂറ നന്നായി കയറി വരാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.